കോരാണിയിലേക്കാണ് ഇനി അടുത്ത യാത്ര. ഈ വാഹനവ്യൂഹം ഒഴുകിപ്പോകുന്നത് കോരാണിയിൽ തടിച്ചുകൂടുന്ന ജനങ്ങളെ തേടിയാണ്. അവിടെയും ആളുകൾ കുറേ അധികം മണിക്കൂറുകളായി കാത്തു നിൽക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. സലീം മാലിക് അവിടെ നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. സലീം, കോരാണിയിലും ജനങ്ങൾ കാത്തു നിൽക്കുകയാണ്. അവിടെ മഴ മാറി നിൽക്കുകയാണോ? എന്താണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന കാര്യങ്ങൾ? ജനങ്ങളുമായി പങ്കുവയ്ക്കാൻ കഴിയുന്ന വസ്തുതകൾ എന്തൊക്കെയാണ്?
SKN കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി കോരാണിയിലും VSനെ കാത്ത്, അവരുടെ പ്രിയപ്പെട്ട സഖാവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ കാത്ത് നൂറുകണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയിരിക്കുന്നത്. അതിൽ പ്രായമായവരുണ്ട്, അമ്മമാരുണ്ട്, കുട്ടികളെയും കയ്യിലേന്തി വരുന്നവരുണ്ട്, ചെറുപ്പക്കാരായ സഖാക്കളുണ്ട്. അങ്ങനെ നിരവധി നിരവധി ആളുകൾ, സാധാരണക്കാരായ ഒരുപാട് വീട്ടമ്മമാരൊക്കെ ഇവിടെ തടിച്ചുകൂടിയിരിക്കുകയാണ്. നേരത്തെ ഇവിടെ മഴയുണ്ടായിരുന്നു. ആ മഴ പെയ്തപ്പോഴും ഇവിടെ നിന്നും ഈ ജനക്കൂട്ടം പിരിഞ്ഞു പോയില്ല. അവരുടെ പ്രിയപ്പെട്ട സഖാവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ, ഭൗതികദേഹത്തിൽ ഒരു അന്തിമോപചാരം അർപ്പിക്കാൻ, ഏറ്റവും ഒടുവിൽ ഒരു മുദ്രാവാക്യം കൂടി കേരളത്തിന്റെ തെരുവുകളിൽ ഉയർന്നു കേട്ട, പല കാലങ്ങളിൽ ഉയർന്നു കേട്ട കണ്ണേ കരളെ VSA എന്ന ആ മുദ്രാവാക്യം ഒരിക്കൽ കൂടി അദ്ദേഹത്തിന്റെ അന്തിമോപചാരമായി അർപ്പിക്കാനായി തടിച്ചുകൂടിയ ജനക്കൂട്ടമാണിത്. ഒരു വലിയ ജനക്കൂട്ടമായി തന്നെ ഇവിടെ ഉണ്ട് താനും. ഈ ദേശീയപാതയിലെ ഈ വഴി ഇവിടെ ഒരു നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട്, ദേശീയപാത നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഈ വഴിക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് പോലും ആ പ്രശ്നങ്ങളൊന്നും വകവയ്ക്കാതെയാണ് ഇപ്പോൾ ഈ VS അച്യുതാനന്ദനെ കാത്തവർ ഈ ആൾക്കൂട്ടം ഇവിടേക്ക് നിൽക്കുന്നത്. വലിയ തിരക്കാണ്. ചേട്ടാ, ഈ കുഞ്ഞിനെയൊക്കെ കൊണ്ടാണ് വന്നത്. അപ്പോൾ എന്താണ്, അത്രയും ഇഷ്ടമാണോ?
അതെ, VS നമ്മുടെ സ്വന്തം നേതാവാണ്. പണ്ട് കാലം മുതലേ കേട്ട്, കുഞ്ഞുനാളിലേ കേട്ട് പരിചയമുള്ളൊരു പിന്നെ നേതാവാണല്ലോ VS. VS എന്നുള്ള ആ രണ്ടക്ഷരം.
ഈ വലിയ മഴയൊക്കെ പെയ്തിരുന്നു, എന്നിട്ടും പിരിഞ്ഞു പോകാതെ കാത്തിരിക്കുകയാണ്.
ഇല്ല, ഞങ്ങൾ ഒരുപാട് നേരമായി വന്നിട്ട്, എന്തായാലും വന്ന് കണ്ടിട്ടേ പോകു.
അത് തന്നെയാണ് നമ്മൾ വരുന്ന വഴികളിലൊക്കെ നമ്മൾ കണ്ടതാണ്. ആ ആൾക്കൂട്ടത്തെ കീർമുറിച്ച് ആ വാഹനം ഇങ്ങനെ കടന്നു വരുമ്പോൾ ഉയർന്നു പൊങ്ങിയ മുദ്രാവാക്യങ്ങളും നമ്മൾ കേട്ടതാണ്. അത് കഴിഞ്ഞ 8 വർഷത്തിലധികമായി സജീവമായ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇല്ലാതിരുന്ന VS Achuthanandan എന്ന മനുഷ്യൻ, ആ മനുഷ്യൻ അത്രകാലം ഇടവേള എടുത്തത് കൊണ്ടും മാത്രം കേരളത്തിന്റെ മനസ്സിൽ നിന്നും മാഞ്ഞു പോകുന്ന ഒരാളല്ല. ആ വിപ്ലവ നക്ഷത്രം അങ്ങനെയൊന്നും മാഞ്ഞു പോകില്ല എന്നതിന്റെ തെളിവ് കൂടിയായിരുന്നു ഇന്നലെയും ഇന്നുമായി കേരളത്തിൽ നമ്മൾ കണ്ട ആ ജനക്കൂട്ടം. ആ ജനക്കൂട്ടമാണ് ഇപ്പോൾ ഇവിടെ കോരാണിയിലും അത്രയധികം ആളുകൾ ഇവിടെ ഈ രാത്രിയിലും ഈ മഴയത്തും കാത്തു നിൽക്കാൻ കാരണമാകുന്നത്. കാരണം VS അച്യുതാനന്ദനെ കാത്ത് ഇവിടെ ഈ തടിച്ചുകൂടിയ മനുഷ്യർ, ഈ മനുഷ്യർ കേവലം ഏതെങ്കിലും നിലയിൽ VSനൊപ്പം പ്രവർത്തിച്ച മനുഷ്യർ മാത്രമല്ല, കേവലം VSന്റെ രാഷ്ട്രീയ ആശയങ്ങൾക്കൊപ്പം നിൽക്കുന്ന മനുഷ്യർ മാത്രമല്ല, അതിനല്ലാതെ പല പല തുറകളിൽ നിന്ന്, സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നും ആളുകൾ ഇവിടേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. അതിൽ തന്നെ തൊഴിലാളി വർഗത്തിൽ, അടിസ്ഥാന തൊഴിലാളി വർഗത്തിലുള്ള ആളുകളുണ്ട്, സാധാരണക്കാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, പ്രായമായവരുണ്ട്, പ്രായം ചെന്നവരുണ്ട്. അവരൊക്കെയാണ് ഈ മഴയത്തും ഈ രാത്രിയിലും ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്.
കോരാണിയിൽ എത്തിക്കഴിഞ്ഞു. ഈ വാഹന വ്യൂഹം കാത്തുനിന്ന പതിനായിരങ്ങൾക്ക് ആവേശം പകർന്ന അവർക്ക് അശ്രുപൂജ ചെയ്ത് വാഹനവ്യൂഹം കടന്നു പോവുകയാണ്. ഒരേ ഒരു VS എന്ന് ഏറ്റുപറയുന്ന ആളുകളെയാണ് നമ്മൾ ഈ റോഡിൻ്റെ ഇരുവശങ്ങളും കാണാൻ കഴിയുന്നത്.